അങ്കിളുടെ പൊന്നുമോൾക്ക് എന്താ കൊണ്ടുവന്നെന്ന് കാണണ്ടേ? ചോക്ലേറ്റോ? ഇത് മോക്ക് വലിയ ഇഷ്ട. Thank you. എന്താ കാട്ടണേ? മോക്ക് പേടിയാ, മോക്ക് പേടിയാ. മോളെ തൊടല്ലേ. അമ്മേ, അമ്മേ, കൈ മാറ്റ്, കൈ മാറ്റ്, മോളെ തൊടല്ലേ. എന്തിനാ പേടിക്കുന്നേ? അങ്കിളല്ലേ? അങ്കിൾ ഒന്നും കാട്ടില്ല കേട്ടോ, പേടിക്കണ്ട അയ്യോ, എന്നെ തൊടല്ലേ, മോക്ക് പേടിയാ. അമ്മേ. കൊച്ചേ, കൊച്ചേ, ചത്തു ചത്തു. പോലീസ്, പോലീസ്, കുപ്പ കുപ്പ തന്നെ. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു ദാരുണ കൃത്യമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. നമുക്ക് നാട്ടുകാരോടൊന്ന് ചോദിച്ചു നോക്കാം. ആ, അല്ലല്ലോ, എന്നാ പറയാനാ, കണ്ട ബംഗാളികളൊക്കെ വന്ന് ഇവിടൊക്കെ വന്ന് താമസിച്ച ഇതൊക്കെ തന്നെ അവസ്ഥ. എന്താ ഈ പറയണേ? നോം കർമ്മങ്ങൾ ചെയ്യേ നടക്കില്ല. അതും മഞ്ഞനാട്ടിലെ കുട്ടിക്കായി നടക്കില്ല. ഞാനും എന്റെ ഫസ്സും കുട്ടിയെ രക്ഷിക്കാനായില്ലെങ്കിലും ക്രിമിനലിനെ ഞങ്ങൾ കണ്ടെത്തി. അതിനായി നിങ്ങൾ എല്ലാവരും നിങ്ങളെ വോട്ട് ചെയ്യണം. മാറിക്കേ, മാറിക്കേ. എന്റെ മോൾ, എന്റെ മോൾ, എന്റെ മോൾ. നമ്മുടെ മോളെ കിട്ടിയോ? നമ്മുടെ മോളെ കിട്ടിയോ? ഏയ്, നമ്മുടെ മോളെ കിട്ടിയോ? ഏട്ടാ, നമ്മുടെ മോൾ, നമ്മുടെ മോൾ ഉറങ്ങുകയാ. ഉറങ്ങിക്കോട്ടെ, എന്റെ മോൾ ഉറങ്ങിക്കോട്ടെ. സ്കൂള് വിട്ട് വന്നതാ, യൂണിഫോം മാറ്റിയില്ല. പാവം തണുത്തതാണ് എന്റെ കൊച്ച്. എന്റെ അമ്മേ, ദൈവമേ, എന്റെ കുഞ്ഞ്, ദൈവമേ, എന്റെ മോളെ, എന്റെ പൊന്നു മോളെ. നിങ്ങൾ പറയും, ആരാണ് അന്ധൻ? കഥയിലെ പിതാവോ അതോ സമൂഹമോ? ആരാണ് ബുദ്ധിമാന്ദ്യം സംഭവിച്ചവർ? കഥയിലെ സഹോദരനോ അതോ നമ്മളോ? നന്ദി.
ഈ അടുത്ത കാലത്തായി തെരുവ് നായ്ക്കളുടെ ആക്രമണത്താൽ വാഹനങ്ങൾ ആക്സിഡന്റ് ആവുകയും പരിക്ക് പറ്റുകയും അക്കാരണത്താൽ മരിച്ചു പോവുകയും ചെയ്യുന്ന മനുഷ്യജീവിതത്തിന്റെ ഒരു കൊച്ചു കഥയാണ് ഞാൻ ഇവിടെ മോണാക്ടിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. മോളെ മീനൂട്ടി, മീനൂട്ടി, നീ ഇതെവിടെയാ? ശാന്തെത്തി മീനൂട്ടിയെ കണ്ടോ? നീ വിഷമിക്കണ്ടെന്റെ രേണു, അവൾ അമ്മുക്കുട്ടീന്റെ കൂടെ കളിച്ചോണ്ടിരിക്ക. അല്ല രേണു, നീ ഇന്നലെ കുളിമുറിയിൽ തെന്നി വീണെന്ന് മീനുട്ടി പറഞ്ഞല്ലോ, കാലിനിപ്പ എന്തായി? ഹോസ്പിറ്റലൊക്കെ പോയി, കാലിന് നല്ല നീരുണ്ട്, അധിക ദൂരം നടക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞത്. മോളെ മീനുട്ടി വേഗം വരണേ. ഞാൻ ഇപ്പൊ വരാട്ടോ. അമ്മു ചേച്ചി കളിക്കുന്ന കണ്ടപ്പോ ഞാൻ ഓടി വന്നതാ. മീനൂട്ടി, മീനൂട്ടി, ദേ അച്ഛൻ വന്നെന്ന് തോന്നുന്നു. ഇന്ന് അച്ഛൻ നേരത്തെയാ. ഇന്ന് കുറച്ച് നേരത്തെയാ. അമ്മക്ക് സുഖമില്ലാത്തതല്ലേ, നീ അമ്മയെ സഹായിച്ചോ? ഇന്ന് ഞാൻ അമ്മയെ പാത്രം കഴുകാനും അടിച്ചു വാരാനും ഒക്കെ സഹായിച്ചു. ഇനി ഞാൻ വലുതാകുമ്പോ ഡോക്ടറായി എല്ലാവരെയും സഹായിക്കും. പൊന്നുമോൾ തന്നെ മിടുക്കി കുട്ടി. ദേ ബാലേട്ടാ, നാളെ മോളെ സ്കൂളിൽ അയക്കുന്ന കാര്യം ഓർക്കുമ്പോ എനിക്ക് പേടിയാവാ. കാലം വെച്ച് ഞാൻ എങ്ങനെയാ മോളെ സ്കൂളിൽ അയക്കുക? നാട്ടിലെങ്ങും തെരുവ് നായ്ക്കൾ ആക്രമണ. ഈ കാലം വെച്ച് ഞാൻ എങ്ങനെയാ മോളെ സ്കൂളിൽ അയക്കുക? നീ വിഷമിക്കണ്ടെന്റെ രേണു, അവളുടെ കൂടെ അമ്മുക്കുട്ടിയില്ലേ, അമ്മുക്കുട്ടി നോക്കും നമ്മളെ മോളെ. നീ വിഷമിക്കണ്ടട്ടോ. ദേ അമ്മു ചേച്ചി വന്നു, നമ്മളിപ്പം പോയിട്ട് വരാട്ടോ സ്കൂളില്. ശരി മക്കളെ, ശ്രദ്ധിക്കണേ അമ്മുക്കുട്ടി. അമ്മ ചേച്ചി പേടിയാണ്. അമ്മ ചേച്ചി ദൂരെന്ന് പട്ടികളെ കൊര കേൾക്കണു. അമ്മ ചേച്ചി എനിക്ക് പേടിയാണ്. അമ്മ ചേച്ചി. നീ പേടിക്കണ്ട മീനൂട്ടി, അമ്മുക്കുട്ടിയില്ലേ നിന്റെ കൂടെ. പട്ടികൾ ഓടി വരുമ്പോ നമുക്ക് ഏതെങ്കിലും വീട്ടിൽ ഒളിക്കാട്ടോ. നീ പറഞ്ഞ ശരിയാ മോളെ, പട്ടികൾ നമ്മളെ നേർക്ക് ഓടി വരുന്നുണ്ട്. ഓടിക്കോ മോളെ, ഓടിക്കോ. അയ്യോ അച്ഛാ, അമ്മ കടിക്കല്ലേ.
അയ്യോ, അച്ഛാ, അമ്മ, എന്നെ കടിക്കല്ലേ. അയ്യോ, എന്റെ കാല്. അയ്യോ, എന്റെ മോളെ, ആരെങ്കിലും എന്റെ മോളെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോണേ. എന്റെ മോളെ, ഡോക്ടറെ, എന്റെ മോൾക്ക് എന്താ പറ്റിയ ഡോക്ടറെ? തെരുവ് നായ്ക്കൾ എന്റെ മോളെ വലിച്ചു കീറല്ല ഡോക്ടറെ. എന്റെ ഡോക്ടറെ, എന്റെ മോൾക്ക് ഇഞ്ചക്ഷൻ എടുത്ത ഡോക്ടറെ, എന്റെ മോക്കൊരു ആപത്തും കൂടാതെ തിരിച്ചു തരണേ എന്റെ ഡോക്ടറെ. നിങ്ങൾ വിഷമിക്കാതിരി, അവളെ വന്നപ്പം തന്നെ ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. മുഖത്തിനാണ് ഏറ്റവും കൂടുതൽ കൂടുതൽ കടിയേറ്റത്. നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. ദേ, അമ്മ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാൽക്കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട് മോളെ. എന്തെങ്കിലും ഒന്ന് കഴിക്കും മോളെ, നിനക്ക് പനിയുള്ളതല്ലേ. എനിക്കൊന്നും വേണ്ട അമ്മ. പാൽക്കഞ്ഞി പോയിട്ട് ഉമിനീര് പോലും ഇറക്കാൻ പറ്റുന്നില്ല എന്റെ അമ്മ. ദാഹിച്ചിട്ട് വയ്യ അമ്മ. വെള്ളം കാണുമ്പോ പേടിയാകും അമ്മ. ഞാൻ മരിച്ചു പോകും എന്റെ അമ്മ. അയ്യോ മോളെ, അങ്ങനൊന്നും പറയല്ല മോളെ. എന്റെ മോക്കൊന്നും സംഭവിക്കൂല കേട്ടോ. മോളെ വേറെ റൂമിലേക്ക് മാറ്റുന്നുണ്ട്. അവൾക്ക് നല്ല പനിയും വയ്യായതുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അയ്യോ എന്റെ രേണു, നമ്മളെ മോൾ നമ്മളെ വിട്ടു പോയി. അവൾ നമ്മളെ വിട്ടു പോയി. ഇല്ല, ഇത് ഞാൻ സഹിക്കില്ല. എനിക്കിത് സഹിക്കാൻ പറ്റില്ല. 15 വർഷത്തിന് ശേഷം കിട്ടിയ നിധിയാണവൾ. നമ്മളേക പ്രതീക്ഷ അവളായിരുന്നില്ലേ പറയട്ട. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, എല്ലാം തകർന്നില്ലേ മീനൂട്ടി. ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും എന്താ ഡോക്ടറെ നമ്മളെ മോളെ നമുക്ക് രക്ഷിക്കാൻ പറ്റാത്തത്? പേ പിടിച്ച നായയുടെ കടി തലക്ക് മുകളിലേറ്റാൽ പെട്ടെന്ന് വൈറസുകൾ തലച്ചോറിലേക്ക് എത്തും. ഇഞ്ചക്ഷൻ എടുത്താൽ പോലും ചിലപ്പോൾ നമ്മൾ നിസ്സാരാകും. ഒരിറ്റ വെള്ളം പോലും ലഭിക്കാതെയാണ് നമ്മളെ മോൾ ദയനീയമായി മരിച്ചത്. ഒരച്ഛനും അമ്മയ്ക്കും ഈ ഗതി ഉണ്ടാവരുത്. മോളെ. അതെ, സഞ്ചാര സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന ഒരു പൗരന് നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഒന്നാണ്. ഇതിനൊക്കെ പരിഹാരം കാണാൻ അധികാരികൾ കൺ തുറന്നേ മതിയാകൂ. അഥവാ നടപടിയെടുത്താൽ പോലും പ്രതിഷേധവുമായി എത്തുന്ന പ്രിയപ്പെട്ട മൃഗസ്നേഹികളോട് ഒരേ ഒരു ചോദ്യം: കുടുംബത്തിന്റെ അത്താണിയാവാൻ നാളത്തെ പ്രതീക്ഷയായ പിഞ്ചു മക്കളെക്കാൾ വലുതാണോ നിങ്ങൾക്ക് മൃഗസ്നേഹം? ചിന്തിക്കൂ, കൺ തുറന്ന് പ്രവർത്തിക്കൂ. നന്ദി, നമസ്കാരം.
Next chest number.
നൽകുന്നു. ഭരതനാട്യ മത്സരം തുടരുന്നു. അടുത്ത കോഡ് നമ്പർ 10.
കഥ ചതി പൈതലും ഇളകിയുള്ള രീകളബ് അളവിൽ നളറ് കളകള ചൂളവും പെരുത്തിട്ട അഹങ്കാരം വിളത്തൽ കലികളും വിധമേ കഥ ചതി പൈതലും വിധമേ കഥ ചതി പൈതലും തള്ളിയൊള്ളും പൊള്ളുകൊള്ളെ പൊള്ളിയുള്ളിൽ വിള്ളലെ തങ്കമങ്കി ലെങ്കി നാളുകൾ തേങ്ങി മങ്ങിയ വിങ്ങലെ ഉമ്മമാരിലെ അങ്കിലാവിലെ ഉള്ള താഴ്ത്തിര ചങ്ങല പിഞ്ചു പൈതം കെഞ്ചി പെങ്ങളും സഞ്ചരിക്കും തേങ്ങലെ ഉടലും കുടിലും ഇടിപ്പൊടി പിടി തിടുക്കമൊടുക്കലും തവക്കലായി അതനെ വിധമേ സുറൂറ് ഒരു ദുർ കൊടിയ വഞ്ചന മുവക്കതായി കൊടിയ വഞ്ചന മുവക്കതായി കാത്തു കാത്തതിന്റെ ദൗത്യം മുത്തുനബിക്കിഷ്ടമായി. കാത്തരുളിടാത്ത മക്കൾ ചേർത്ത സത്യം കഷ്ടമായി. ആക്കമക്കം ഹക്ക് നീക്കി ഒക്കെ നിക്കണ നഷ്ടമായി. ഊക്ക് നോക്കി പാട്ടിലാക്ക് കേക്കണേ ഇത് ശിഷ്ടമായി. അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൻ കലിമ കൊണ്ടന്നന്ത്യറസൂൽ തീർത്തതോ, അന്ത്യറസൂൽ തീർത്തതോ. അമ്പവനായുള്ള റബ്ബിൻ, അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൻ കലിമ കൊണ്ടന്നന്ത്യറസൂൽ തീർത്തതോ, അന്ത്യറസൂൽ തീർത്തതോ. കതിർത്തലബന തകതിമി കെളി വിളി കെളിയൊളി റസൂലുള്ള. വിതരളി വിളി ബദനുമേ ബഹുമതി സമയ തങ്കറളിയല്ല. ഇതമെ തനുമേ ഇതുമെ നിതമേ കരമേ പരമേ സഫിയല്ല. ചതുർവിധം ഹറമൊളി തലമിലും ഹല മനസ്സിലും തക തക. വിണ്ട് കണ്ട് കണ്ട് വിണ്ട് മഹിന്ദരെ കണ്ട് ശിരസിലും പക പക. അലയൊളി അലിഗാഗ തിപ്പനുമേ നോക്ക് കൈസ. അതരണ സുമനൈസ അതമിലഹുവലൈസ. കതിർത്തലബന തകതിമി കെളി വിളി കെളിയൊളി റസൂലുള്ള. വിതരളി വിളി ബദനുമേ ബഹു മതിച്ചമൈ തങ്ക റളിയല്ലാഹ്. അസ്സലാമു അലൈക്കും. സിലാഹായ്. ഇതിലുബടത്തവരുടെ പദമ വരിനിരയരികോ പതിമക്കത്തണവ തുതിപ്പുകളതിനാൽ കൊതിമന തുളമ മതിനബിയരികോ അടിമത്തിട്ടണവ അരികൊരി രണ്ട് വരി പുറത്തുണ്ട് മധുമതിയുണ്ട് പുതുപിറ കൊണ്ട് അതികൊതി പൂണ്ട് മതിവരവിണ്ട് പുതുമതമുണ്ട് പതിനിറവുണ്ട്. ചതിയരെ വദനമിലൊളി മറഞ്ഞേ ഉദയരുളറിഞ്ഞേ കഥനമിലൊളിഞ്ഞ് മതിനബി അവരുടെ ഹിതമറിഞ്ഞേ. മക്കയ ദിക്കിലതിത്തിടവേ ഹക്കവനിൽ തുതിയൊത്തിടവേ മുക്കിയൊരക്ക നിരണ്ടിടവേ ഹക്കുര ചെയ്തിട്ടൊത്തിടവേ പലീതിൽ മതിനബി അവരുടെ പദഗതിയായി.
ഹബീബിൽ മതിനബി അവരുടെ പദഗതിയായി. തുതി പെറ്റോരഹമ്മദ് പതി മക്കത്തണഞ്ഞിടാൻ കൊതിമന തുളമരികോർ സിലാഹായ്. നദിയതു ബെട്ടിട്ടരി കരുമണവൻ പുലികളിതവരെ തിരുകൊടി പുടിയ പൊളിയേറും ഹാലളി പുളത്തിടല തെളിവരെ ദിനത്തിൽ പത്തുഹതും വെളിവ അരികൊരു രണ്ട് വരി പുറത്തുണ്ട് മരുമണലണ്ട് കുരുതി പുരണ്ട് കുന്നതയണ്ട പുരിയതിലണ്ട് പതിയേരുമണ്ട പൊളിയിടയുണ്ട് ഇടിയിട്ടൊരവരുടെ മറന്നിടവേ തുതിനമേ മതിയുദിത്തിടുമേ കതിരവരൊളിവ കനിരുന്നിടുമേ. സത്യമുത്തരമിത്തരമാൽ സത്തുരമെത്തവരൊത്തിടവേ ശുദ്ധര ചിത്തിര ചിത്തമതാൽ സത്യദീൻ പത്തോതിടലാൽ മധുരിതമൊഴിയുടെ കതിരൊളി തെളിയുവതാ, മധുരിതമൊഴിയുടെ കതിരൊളി തെളിയുവതാ. തുതി പെറ്റോരഹമ്മദ് പതി മക്കത്തണഞ്ഞിടാൻ കൊതിമന തുളമരികോർ സിലാഹാൽ. തതിയത്തോറീരിപ്പുറം പട നീരന്തിടൈ തരം ഷാബുകളെതിരിടുവാൻ ഉറച്ച്. അതിനബിയൊരു പുറം കലിതൊരിട്ട് പടയുടെ ഇടപ്പുറം സിഗരൊരിട്ട് പദമതിലെതിരിടും കുഫിറരെ വധിത്ത് പതിമക സഫലത്തതുതിരിടം വിധിത്ത് കൊടിയടലടലായി ഹജൂനടുത്തിടുവാൻ നബി ഉയർത്തിടലെ ഇട കടന്നിടുവാൻ പുകൾ താനെന്നേതോ മാനം താനെ അടലൊടു കൊടുമായി പുടിയുടെ സഹബുകൾ മതിയുടെ തടമതിലതി കൊതിയായി, മതിയുടെ തടമതിലതി കൊതിയായി. തുതി പെറ്റോരഹമ്മദ് പതി മക്കത്തണഞ്ഞിടാൻ കൊതിമന തുളമരികോർ സിലാഹായ്.